കൂടെ പിന്നെ നമ്മൾ അടുത്ത സുഹൃത്തിന് ഒരു അഭിപ്രായം, മൂപ്പര് ഗൾഫിൽ പോവാണ്, അപ്പൊ എന്തെങ്കിലും നല്ലൊരു കാര്യം ചെയ്യണം എന്ന് പറഞ്ഞൊരു അഭിപ്രായം വന്നു. നല്ലൊരു കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞു, ഷാനവാസ് കേൾക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, സംശയം ചർച്ച ചെയ്യുന്നുണ്ട് ഈ വിഷയം. ഈ വിഷയം ഞാൻ പറഞ്ഞേക്ക്, ഇങ്ങോട്ട് വരൂ. അപ്പൊ ഈ സംഗതികൾ സംശയം സംസാരിച്ചപ്പോ സ്വാഭാവികമായിട്ടും സംശയം വിളിച്ചു. ഞാൻ നടക്കുകയാണ്, കുഞ്ഞാട്ടി ഒരു അഭിപ്രായം ഉണ്ടാവും, എന്ത് ചോദിച്ചു? നമ്മളൊരു വ്യക്തിക്ക് ഓൻ്റെ ഒരു ആഗ്രഹമാണ്, പിന്നെ ഓനക്ക് പോണതിന് മുന്നേ നല്ലൊരു കാര്യം ചെയ്യണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ ഡയാലിസിസ് സെന്റർ ഉണ്ട്, CS centre ഉണ്ട്, പിന്നെ പല പരിപാടികളുണ്ട്, പാലിയേറ്റീവ് ഉണ്ട്. അപ്പൊ ഈ പരിപാടികൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും കൊടുക്കാം, ഗൾഫൊന്നും പോണൊരു ആഗ്രഹമില്ല. അപ്പൊ അത് പറഞ്ഞു, അതിന്റെ മേലെ ഒരു സംഗതി നമ്മൾ ചെയ്യാണ്ട് അത് നിങ്ങൾ ചെയ്തു തരണം. അത് എല്ലാവരും കൂടിയാണ് ആലോചിച്ചാണ്. സുഹൃത്തുക്കളെ പറയട്ടെ. അങ്ങനെ ആ ഇടയ്ക്ക് എന്താ സംഗതി വെച്ചു. അപ്പൊ ഒരാൾക്ക് പൊന്നാട അണിയിക്കണം. പൊന്നാട അണിയിക്കണം എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, പൊന്നാട എന്ന സംഗതികൾ വളരെ കാര്യപ്പെട്ട ആൾക്കാർ. ഇപ്പൊ നമ്മള് ആഗസ്റ്റ് 15-ന് 10-37 കൊല്ലം പിന്നെ BSF ഇന്ത്യന്റെ അതിർത്തി കാത്ത BSF നമ്മൾ അണിയിച്ചു. അത് മാതിരത്തെ ഒരാളാകണം, അത് മാതിരത്തെ ഒരാളാണെന്ന് പറഞ്ഞപ്പോ അതേ മാർഗത്തെ ഒരാളൊക്കെ തന്നെ. പക്ഷെ അതിന്റെ ഒരു അത് സെക്ഷൻ വേറെയാണ്, സെക്ഷൻ വേറെയാണ് പറഞ്ഞു. എന്നായിക്കോട്ടെ, എന്താണ് ചോദിച്ചപ്പോ പറഞ്ഞു, പെണ്ണ് തൂലിയെ കൊണ്ട് അമ്മാനമാണ്, നമ്മളെ തൂലിയെ കൊണ്ട് അമ്മാനമാണ് നമ്മളെ റിനീഷ് കുന്നുമ്മലിന്. ഒരു മിനിറ്റ്, മുഴുവൻ പറഞ്ഞില്ല, ഞാൻ മുഴുവൻ പറയട്ടെ സുഹൃത്തുക്കളെ. ഒരു റിനീഷ് കുന്നുമ്മലിന് ഒരു പൊന്നാര അണിയിക്കണം. അപ്പൊ ഞാന് റമദാൻ മാസത്തിൽ ഞാൻ എനിക്ക് എന്തോന്നില്ലാത്ത സന്തോഷം തോന്നി, എന്തോ സന്തോഷം. ഞാൻ 100% അർഹതപ്പെട്ട, ഒരു മിനിറ്റ്, 100% അർഹതപ്പെട്ട ആൾക്കാർക്കാണ്. നമ്മള് പിന്നെ കുറെ പ്രഗത്ഭരായ ആൾക്കാർ മരിച്ചുപോയി എഴുതുന്നത്. ഇനി ആര് എന്നുള്ള ചോദ്യത്തിന് അനവധി ആൾക്കാർ മരിച്ചു, ഇനി ആര്? മലപ്പുറത്തിന്റെ മാണിക്കക്കല്ല്, മാണിക്കക്കല്ലിന് പിന്നെ നമ്മളൊരു പൊന്നാട അണിയിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ബഹുമാനപ്പെട്ട പിന്നെ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ്, അത് കഴിഞ്ഞ ശേഷം ഷാനവാസ് രണ്ടു വാക്ക് സംസാരിക്കുന്നതാണ്.
അപ്പൊ നമ്മള്
ഞാൻ പറഞ്ഞു.
വളരെ സന്തോഷത്തോടുകൂടിയാണ് ചെയ്യുന്നത്. തമാശയും കളിയൊക്കെ ഉണ്ടെങ്കിലും ഇപ്പൊ ശബ്ദാർത്ഥവും സഹിതവും കാവ്യം എന്നാണ്. ശബ്ദവും അർത്ഥവും കൂടി ചേർന്നാണ് സാഹിത്യം. ഈ സാഹിത്യത്തെ വളരെ രസകരമായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള അതിലെ വളരെ കഴിവാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും എഴുത്ത് എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള ഒരു പണിയല്ല. പ്രത്യേകിച്ച് കഥകൾ, ചെറുകഥകൾ പോലെ എഴുതുന്ന ആളാണ് റനീഷ് ഭായ് എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര അഭിമാനം തോന്നി. കാരണം നമ്മുടെ കൂട്ടത്തില് ഇത് മനുഷ്യന്റെ എന്താ ഹൃദയത്തെ സ്പർശിച്ച് ആഹ്ലാദം പ്രകടിപ്പിക്കുന്നതാണ് കല എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ഉന്നതമായ കലയിൽപ്പെട്ട ഒന്നാണ് സാഹിത്യം. സാഹിത്യത്തിൽ തന്നെ അക്ഷരങ്ങളെ മറ്റുള്ള ആളുകൾക്ക് അവരുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതിലേറെ വലിയ കാര്യം. അതിൽ വിജയിച്ച ആളാണ് റനീഷ് ഭായ്. റനീഷ് ഭായിക്ക് മികച്ച തിരക്കഥകളും ചെറുകഥകളൊക്കെ എഴുതാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരും, നമ്മളെല്ലാവരും കൂടി കൊടുത്ത ഈ സ്വീകരണം ഇത് കാര്യമായിട്ട് എടുക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. തമാശക്ക് മറ്റു കാര്യം. എല്ലാവിധ ആശംസകളും.
എല്ലാരും നിക്ക്, എല്ലാരും നിക്ക്, എല്ലാരും നിക്ക്, എല്ലാരും നിക്ക്.
കണ്ണാടൊന്നും വേണ്ട.
അഭിമാനവും സന്തോഷവും ഉൾക്കൊണ്ടൊരു ദിവസമാണ്. നമ്മളെ റനീഷ് ഭായിനെ കുറേ കാലമായി ഞങ്ങളൊരു പൊന്നട അണിയിച്ച് ആനയിക്കാൻ നിൽക്കുന്നു. ഇന്നത്തെ ഈ ദിവസം നല്ലൊരു ദിവസമായി അല്ലേ?
അല്ല, ഇത് കഴിഞ്ഞിട്ട് PSA ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് PSA ആണ്.